പൈസ പോയ യുവതികളെ ഭീഷണിപ്പെടുത്തുന്നു സീന പ്രതാപൻ. ഇത് രണ്ട് ദിവസം രണ്ട് ദിവസം മുന്നേ ഒരു യൂട്യൂബിൽ നിങ്ങൾ കണ്ടിരിക്കും. പ്രിയപ്പെട്ട ഈ ഒരു സഹോദരനെ എവിടെ നിന്നാണ് ഹൈറിച്ചിലുള്ള ആൾക്കാരുടെ നമ്പർ കിട്ടുന്നതെന്ന് ഞാൻ ചോദിക്കുന്നില്ല. കാരണം എൻ്റെ തന്നെ രണ്ട് വീഡിയോ ഈ സഹോദരൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ ബാങ്ക് അക്കൗണ്ട് പോലും ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ ചോദിക്കുന്നില്ല. ഇദ്ദേഹം രണ്ട് ദിവസം മുന്നേ ഹൈറിച്ചിലുള്ള ഒരു മേഡത്തെ വിളിച്ച് ആദ്യം കുറച്ച് അദ്ദേഹത്തിന് കുറച്ച് സംശയങ്ങളുണ്ട്, നിങ്ങൾ പറഞ്ഞു തരണമെന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മേഡം അദ്ദേഹത്തിനോട് ചോദിച്ചു, മേഡം നിങ്ങളുടെ പേരെന്താണ്? അതിന് മറുപടി നിങ്ങൾ ആദ്യം കേൾക്കാം.
എൻ്റെ ഒരു സംശയം, താങ്കൾക്കുള്ള മറുപടി ഫൗണ്ടേഷനെ സംബന്ധിച്ചിടത്തൊക്കെ ആ, ഉള്ള മറുപടിയൊക്കെ തരാം. ആ, താങ്കളുടെ പേര് മുഹമ്മദ് സുജീർ എന്നാണ് എന്ന് കേൾക്കുന്നു, അത് സത്യമാണോ? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
എൻ്റെ പേരെന്തോ ആവട്ടെ, എൻ്റെ പേര് കണാരെന്നോ കുമാരെന്നോ ഇനി സുജീറെന്നോ ഷെരീഫെന്നോ സ്വരൂപെന്നോ എന്തോ ആവട്ടെ.
ഞാൻ താങ്കളെ മനസ്സിലാക്കാതെ, താങ്കൾ ഇന്നയാളാണെന്ന് പറയപ്പെടുന്നു, താങ്കളെ മനസ്സിലാക്കാണ്ട് താങ്കളുടെ ചോദ്യങ്ങൾക്ക് എന്ത് ഉത്തരമാണ് തരേണ്ടത്? ഓക്കെ, താങ്കളുടെ ഏഹ്, താ- താങ്കൾക്ക് താങ്കളെക്കുറിച്ച് പരിചയപ്പെടുത്താൻ അല്ലെങ്കിൽ താങ്കളുടെ ഐഡന്റിറ്റി പറയാൻ ബുദ്ധിമുട്ടുള്ള അതിലെന്തോ വലിയ പ്രശ്നമുള്ള ആളാണെന്ന് മനസ്സിലായി. അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യന്മാരും ഉണ്ടാകുമല്ലോ. I accept you, സാരമില്ല, ഇതൊക്കെ ഒരവസ്ഥയല്ലേ. അപ്പോൾ എന്ത് ചെയ്യാനാ, ആ, സ്വന്തം പേര് പോലും പറയാൻ പറ്റാത്ത താങ്കളുടെ നിസ്സഹായ അവസ്ഥയിൽ എനിക്ക് വളരെയധികം ദുഃഖം ഉണ്ട്.
ഇദ്ദേഹത്തിൻ്റെ പേര് ചോദിച്ചപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിൻ്റെ പേര് പറയാൻ അദ്ദേഹം താല്പര്യമില്ല. ഈ പേരും നാ പേരും നാടും പറയാൻ പറ്റാത്ത ഒരാളുകൾ ഒരു സംശയം ചോദിക്കുന്നത് നമ്മൾ ഉത്തരം മറ ഉത്തരം പറയണം പറയണോ എന്നുള്ളത് നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അവിടെ നിന്ന് ഉത്തരം കിട്ടാണ്ടിരിക്കുമ്പോഴാണ് ഇദ്ദേഹം ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ഇപ്പോൾ പറഞ്ഞ പോലെ പല സ്ത്രീകളെയും പല ആൾക്കാർ പല ബുദ്ധിമുട്ടിലെ ആൾക്കാരെയും ആ ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിൽ തന്നെ ഒരു മേഡം ആരാന്ന് വെച്ചാൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ട് ആ മേഡത്തെ സംബന്ധിച്ച് ആ മേഡത്തിന് ഒന്നും അറിയില്ല. അദ്ദേഹത്തിന് ആ മേഡം അവസാന ഘട്ടം ഹാരിസ് വളരെ മേഡമാണെന്ന് പറയുന്നത്. ആ മേഡത്തെ സംബന്ധിച്ച് മേഡത്തിന് പൈസ ശീലിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ മേഡത്തിന് ഈ ഒരു ഗ്രൂപ്പിൽ വരികയും ആ മേഡത്തെ ശരിക്കും പറഞ്ഞാൽ ചൂഷണം ചെയ്യാമായിരുന്നു ഈ ഒരു ടീം ചെയ്തിരിക്കുന്നത്. നിങ്ങൾ നിരന്തരം മേഡത്തെ വിളിക്ക് വിളിച്ച് കഴിഞ്ഞാൽ പൈസ കിട്ടുമായിരിക്കും
ഈ ഐറൻസിന്റെ കേസ് വന്ന പാടില്ലേ, മറ്റേ ഷാനിക എന്ന ലീഡർ എനിക്ക് വിളിച്ചിട്ട് അറിയുന്ന പോലീസ് മറ്റേ വിളിക്കുമോ, അത് ഓർക്ക് കമ്പ്യൂട്ടറിൽ നിന്ന് നമ്പറെല്ലാം കിട്ടുമോ, I D എടുത്താളല്ലോ, അത്ര പൈസ ഞങ്ങൾ വാങ്ങിയെന്ന് പറഞ്ഞാറുണ്ടോ?
എന്നൊക്കെ പറഞ്ഞിട്ട് നിരന്തരം ആ മേഡത്തെ വിളിച്ച് ശല്യപ്പെടുത്തുന്ന രീതിയിലാണ് അത് ഇവർ പറഞ്ഞ ഒരു വാക്കുകൊണ്ടാണ് ആ മേഡം വിളിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ അത് പറയാനുള്ള കാരണം ഈ മേഡം തന്നെ സീന മേഡത്തെ വിളിച്ചതിന് ശേഷം ആ വോയിസ് എവിടെ വന്നത് ഈ ഗ്രൂപ്പിലിടുന്നുണ്ട്. ഗ്രൂപ്പിലിട്ടിട്ട് അപ്പം തന്നെ ഇതിലെ ഗ്രൂപ്പിലെ ജോണി ആയാലും മറ്റു ടീമിനോട് ആ ഗ്രേറ്റ് എന്ന് പറയുന്നത്. ഈ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നിങ്ങൾ highrich പല സ്ത്രീകളെയും നിങ്ങളുടെ പല സ്ത്രീകളെയും നിങ്ങൾ നിങ്ങളുടെ മോട്ടിവേഷൻ ക്ലാസ് കൊണ്ട്, നിങ്ങൾ മോട്ടിവേഷൻ വാക്കുകൾ കൊണ്ട് വന്നിട്ടുണ്ട്. അത് തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങിയാൽ നിങ്ങളുടെ ടീം കാര്യങ്ങൾ ചെയ്യുന്നത് കറക്റ്റാണ്. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ ഇവരൊക്കെ ഈ പറഞ്ഞ മേഡം പോലും തിരിച്ചറിയും. കാരണം എന്തുവെന്ന് വെച്ചാൽ നിങ്ങൾ ആ മേഡത്തിന് ഓരോ ഹെൽപ്പ് ചെയ്തിട്ട്, ഇതാ മേഡം നിങ്ങൾ ഇത്ര പൈസ പോയിരിക്കുന്നത്, നമ്മൾ ഇങ്ങനെ പൈസ കൊടുക്കുന്ന സംഘ സംഘടനയാണ്, നമ്മൾ നിങ്ങൾക്ക് ഇത്ര പൈസ തരാം തന്നു, ഇതാ തൽക്കാലം നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കിട്ടോ എന്ന് പറയുന്ന ഒരു സംഭവമാണെങ്കിൽ ഓക്കെ. നേരെ മറിച്ച് ഒരഞ്ച് പൈസ നിങ്ങൾ കൊടുക്കാണ്ട് പിന്നെ ഈ കമ്പനികൾക്കെതിരെ കേസ് കൊടുക്കാൻ വേണ്ടി കേസ് കൊടുക്കാതെ പറയുമ്പോൾ നിങ്ങളെ ഏത് രീതിയിൽ ഈ കാര്യത്തിൽ ഓരോ ആൾക്കാരും വിശ്വസിക്കണം എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുകയാണ്. നസീറും ജോണും ഈ പറഞ്ഞ മൊത്തം ആൾക്കാരെ നിങ്ങൾ ഈ ഹാരിസിനെതിരെ പ്രയോഗിക്കുന്ന മൊത്തം ആൾക്കാർ ഇപ്പം അതിൽ മട്ടന്നൂരിൽ നിന്ന് ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് നിങ്ങൾ കേട്ടിരിക്കുന്നു. എന്താണ് നിങ്ങൾ ഉദ്ദേശം? കേസ് കൊടുക്കാനാണോ? കേസ് കൊടുക്കുമ്പോൾ കേസ് കൊടുക്കുന്നതിന് പകരം ഈ കാര്യത്തിന് ആൾക്കാർക്ക് കുറച്ച് പൈസ വാങ്ങിക്കൊടുക്കാനുള്ള കാര്യങ്ങൾ കേസ് കൊടുത്തുകൊണ്ട് കഴിഞ്ഞാൽ ഒരു കാരണവശാലും എന്തൊക്കെ ഒരു കാഴ്ചപ്പാട് എനിക്കറിയില്ല, എന്നറിയില്ല എന്നാണ് നിങ്ങൾ ക്ഷമിക്കുക. കേസ് കൊടുത്താൽ ഒരു പത്ത് മുപ്പത് വർഷം കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പൈസ കിട്ടൂ. ആ ഒരു സമയത്തൊക്കെ നമ്മൾ ജീവിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നേരെ മറിച്ച് കമ്പനി ഇപ്പോൾ ആത്മാർത്ഥമായിട്ട് എല്ലാ ആൾക്കാരെയും പൈസ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേസുകൾ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. കമ്പനിയുടെ കൂടെ നിൽക്കുക എല്ലാവരും, കമ്പനി തിരിച്ചു വരട്ടെ, അതുവരെ കമ്പനിയുടെ കൂടെ നിൽക്കുക. അല്ലാണ്ട് യോഗമാർ പറയുന്ന ആ വാർത്തയെ കേട്ടിട്ട് പോകാണ്ടിരിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ.